ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരും. ഏതായാലും രാധയ്ക്ക് കോളടിച്ചു. അവിടെ കല്യാണം ഉടനെ ഉണ്ടാവും. ആരെ കണ്ടു?
അല്ല, അയാൾ എന്തിനാ ഈ ചേരിയിലോട്ട് വരുന്നത്? അത് തന്നെ, അങ്ങനെ വിട്ടാ പറ്റില്ല.
സാർ എങ്ങോട്ടാ?
ഞാൻ ഒന്ന് ചേരി വരെ.
ഉം, എന്താ കാര്യം?
വെറുതെ.
അങ്ങനെ വെറുതെ ഇപ്പം പോണ്ട. ഞങ്ങളുടെ ചേരിയിലേ കാക്കിക്കാരുടെ ഭരണം ഒന്നും വേണ്ട.
ഇവിടെ ആണെങ്കിൽ ആരും കക്കാൻ പോണില്ല, കത്തിക്കുത്തുണ്ടാക്കുന്നില്ല, പിന്നെന്തിനാ പോലീസ്?
സാറ് പുതിയ ആളായതുകൊണ്ട് പറഞ്ഞുതരാ. ഇവിടെ വരുന്ന പോലീസുകാരന്മാരൊന്നും സാധാരണ ഈ ചേരി വരാറില്ല. അതാ അതിന്റെ വഴക്കം. അത് തെറ്റിച്ചോണ്ട് എന്തിനാ സാറേ വെറുതെ മേലെ ഏടാക്കാൻ പോകുന്നേ? ഒന്നാമത് സ്ഥലം അത്ര നല്ലതല്ല. സാറ് തിരിച്ചു പൊക്കോളൂ.
അതെ, ഞാൻ തീരുമാനിച്ചോളാം. തൽക്കാലം വഴിന്ന് മാറിക്കൂ. എന്തോന്നാ ഇത്ര ചുമ? മാറിക്കാനാ പറഞ്ഞേ.
മാറടി, സാറ് പോട്ടെ. അയ്യോ സാർ, എന്ത് പറ്റി? അയ്യോ, ഈ ടയറിന്റെ കാറ്റ് അത്രയും പോയി.
ഇപ്പോഴത്തെ ടയറൊക്കെ അങ്ങനെ ഒരു വകയ്ക്കും കൊള്ളൂല.
ഇനി എന്ത് ചെയ്യും സാറേ? ഞങ്ങൾ വേണേ റോഡ് വരെ തള്ളിത്തരാം.
വേണ്ട.
ദേഷ്യപ്പെടാതെ സാറേ, ഞങ്ങൾ തള്ളിത്തരാം. മടി.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉം.
എന്താ കാണിക്കുന്നത്?
ആ പോട്ടെ. ഒന്ന് ശരിക്ക് തള്ളടോ.
നമ്മൾ ഇത്രയും ജനമുള്ള വണ്ടിയിൽ ഇത്രയും കാലം ഒന്നുമില്ല.
നിങ്ങൾക്കല്ലടോ കനം സാറിന്. തള്ളടോ. ഈ രാധമ്മ ചുമ്മാ ഇങ്ങനെ നടക്കുക കേട്ടോ.
രാധ ഇങ്ങോട്ട് വന്നേ.
പടി. എത്തിയടി. ദൈവമേ. ആ കഷ്ടപ്പെട്ടു പോയല്ലടി. പിന്നെ ഞങ്ങളുടെ കാശിങ്ങ് തന്നെ, ഞങ്ങൾ പോട്ടെ.
കാശോ? ഏത് കാശ്?
അല്ലേ സാറിന് ചോദ്യം കേട്ടില്ലേ? ഏത് കാശെന്നോ? ഇത്ര നേരം ജീപ്പ് തള്ളി തന്നത് പിന്നെ ഓശാരത്തിനാ?
ടയറിന്റെ കാറ്റഴിച്ചു വിട്ടതും പോരാ തോന്നിയ ദിവസം പറയുന്നോ?
ഞങ്ങളുടെ കാശ് തന്നില്ലെങ്കിലേ ഞങ്ങൾ കിടന്ന് ബഹളം വെക്കും.
ആ, എന്നാന്ന് ബഹളം വെച്ചേ. നിങ്ങൾ ബഹളം വെക്കണ്ട. ആൾക്ക് രണ്ട് രൂപ വീതം പത്ത് രൂപ. ആരാ ഇതിന്റെ ഹെഡ്?
വടി.
എന്റെ ചേച്ചി, ചമ്മാന്ന് വെച്ചാ ഇങ്ങനുണ്ടോ? കുറച്ചു കാലമായില്ലെങ്കിലും എന്റെ സർവീസിനിടെ ഞാൻ പല എണ്ണത്തിനെയും കണ്ടിട്ടുണ്ട്, കള്ളന്മാരും കേടികളൊക്കെ. പക്ഷെ ഇവറ്റയുടെ ഒന്നും ഒരു രക്ഷയില്ല, തോറ്റ് സലാം വെക്കല്ലാണ്ട്. ആണുങ്ങളാണെ പിടിച്ചേണ്ട പൊട്ടിക്കെങ്കിലും ചെയ്യായിരുന്നു. പക്ഷെ ഇത് തൊടാൻ പറ്റുമോ? തൊട്ടാ വകുപ്പ് വേറെയാവും.
ചുരുക്കത്തിൽ ചേരിയിലെ സുന്ദരികളെല്ലാം കൂടി ഇൻസ്പെക്ടർ സാറിനെ നന്നായി റാഗ് ചെയ്ത ലക്ഷണമുണ്ട്. ആട്ടെ എങ്ങനെ? അല്ല, സുന്ദരികൾ കാണാൻ എങ്ങനെയെന്ന്.
ദോഷം പറയാനല്ലോ, ഒന്നും മോശമല്ല. അതുകൊണ്ടുള്ള സുഖം ഉണ്ടായിരുന്നു.
ആ ചേട്ടൻ എവിടെ പോയെന്നാ പറഞ്ഞേ?
പ്രസാദ് വരുന്നതും കാത്ത് കുറെ നേരം നിന്നു. പിന്നെ അത്യാവശ്യമായിട്ട് എവിടേക്കോ പോണെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി.
എന്താ കാര്യം എന്നൊന്നും പറഞ്ഞില്ലേ?
നിങ്ങളുടെ ഈ വകുപ്പുകാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിലുള്ളവരോട് പറയുന്ന പാരമ്പര്യം പണ്ടേ ഇല്ലല്ലോ.